നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഒക്ടോബർ മാസത്തെ പൂരോരുട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. പൂരോരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്നത് കുംഭക്കൂറിലും ശേഷം 15 നാഴിക വരുന്നത് മീനക്കൂറിലുമാണ്. കുംഭക്കൂറുകാർക്ക് ജന്മത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശനി ആയത് കാരണം കൊണ്ട് ശനിദോഷത്തിന് കുറച്ച് കുറവുണ്ട്. എന്നാലും കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. നാലാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ ചാരവശാൽ നാലിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയത്ത് കുടുംബസംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് വീട് വിട്ടു പോയാലോ എന്ന് വരെ തോന്നുന്ന രീതിയിലുള്ള വിഷമങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, 12-ാം തീയതി ശുക്രൻ 10-ാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഗുരുശുക്ര ദൃഷ്ടി എന്ന് പറയുന്നൊരു അവസ്ഥയും കൂടി വരുന്നത് കാരണം വീടുമായിട്ട് ബന്ധപ്പെട്ട് ചില മത്സരങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അതുകൊണ്ട് മാനസികമായിട്ടുള്ള ടെൻഷൻ വർദ്ധിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കർമാധിപതി അഞ്ചാം ഭാവത്തിലാണ്. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടും കുറച്ച് മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഈ വരുന്ന 20-ാം തീയതി ചൊവ്വ ഇഷ്ടസ്ഥാനത്തേക്ക് മാറിക്കഴിഞ്ഞാൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. എങ്കിലും 17-ാം തീയതി അഷ്ടമത്തിലേക്ക് സൂര്യൻ മാറുന്നത് കാരണം കൊണ്ട് ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകാം. പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികൾക്ക് രോഗാവസ്ഥയുള്ളത് കൊണ്ടോ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടോ ഉള്ള വിഷയങ്ങൾ കൊണ്ടോ മാനസികമായിട്ടുള്ള ടെൻഷൻ വർദ്ധിക്കാൻ യോഗമാണ്. നടുവേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് തൊഴിലിൽ ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുതിയ തൊഴിൽ കിട്ടാനുള്ള യോഗമുണ്ട്. എന്നാൽ ഇതുപോലെയുള്ള കുറച്ച് പ്രതിസന്ധികളുള്ളത് കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക. കണ്ടശനി ദോഷത്തിന് പരിഹാരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുക. അതേപോലെ തന്നെ സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയും നല്ലത് പറഞ്ഞാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നുകയും ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് നാഗപൂജ മുടങ്ങാതെ ചെയ്യുക. പൂരോട്ടാ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് മീനക്കൂറാണ്. മീനക്കൂറുകാർക്ക് 3-ലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്, 4-ൽ ചൊവ്വയാണ്. അപ്പോൾ വീട് വിട്ട് നിൽക്കാനിട വരിക, വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ദേഷ്യ എടുത്തേട്ടം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകുക. അതേപോലെ തന്നെ ശത്രുസ്ഥാനാധിപതി 7-ാം ഭാവത്തിൽ നിൽക്കുന്ന കാരണം ശത്രുദോഷം വർദ്ധിക്കുന്നത് കാരണം എന്ത് ചെയ്താലും അതിന് തടസ്സം വരിക എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ടാകുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളത് കാരണം കൊണ്ട് ശത്രുദോഷ പരിഹാരമായിട്ട് ഗണപതി ഹോമം പോലെയുള്ള കാര്യങ്ങൾ, ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, വീട്ടിൽ ദേഷ്യം എടുത്തേട്ടം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിക്കൊണ്ട് ശത്രുദോഷ പരിഹാരം ചെയ്യുക, വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലിയൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ പൂരോട്ട നക്ഷത്ര അവസാനത്തെ 15 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും കർമാധിപതി സഹായസ്ഥാനത്ത് നിൽക്കുന്ന കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ പൂരോട്ട നക്ഷത്രത്തിലെ അവസാനത്തെ 15 നാഴികയിൽ ജനിച്ചവർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.